Welcome back to Election Herald. മല കണ്ണൂരിലെ മലയോര പ്രദേശങ്ങളിൽ പ്രാദേശിക വിഷയങ്ങളും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും ഊന്നിയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടരുന്നത്. വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കുടിയിറക്കത്തിന്റെ ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. മലയോര മേഖലകളിൽ നാട്ടിലുള്ള യുവ വോട്ടർമാർ വളരെ കുറയുന്നു എന്നതും ആശങ്കയോടെ കാണേണ്ടതാണ്.
തെളിനീര് പോലെ ശുദ്ധമായ മനസ്സാണ് മലയോരത്തിന്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും അത് കാണാം. സ്ഥാനാർത്ഥികൾ തമ്മിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അണികൾ തമ്മിലുമെല്ലാം നിഷ്കളങ്കമായ സൗഹൃദം. എന്നാൽ പ്രചാരണത്തിലൊരു വിട്ടുവീഴ്ചയുമില്ലതാനും. നടുവിൽ പഞ്ചായത്ത് കരുവഞ്ചാൽ വാർഡിൽ മത്സരിക്കുന്ന നാല് സ്ഥാനാർത്ഥികളും ഉറ്റ സുഹൃത്തുക്കളാണ്. എൽ ഡി എഫ് സ്വതന്ത്രൻ അൻഷാദ്, യു ഡി എഫിന്റെ സോണി കവിയിൽ, ബി ജെ പിയുടെ ദിൽജിത്ത് എന്നിവരാണ് പ്രധാന സ്ഥാനാർത്ഥികൾ. വലിയ രാഷ്ട്രീയ വിഷയങ്ങൾ മലയോരത്തിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചിന്തയിൽ തൽക്കാലമില്ല. അവർക്ക് അവരുടേതായ വിഷയങ്ങളുണ്ട് പറയാൻ. വന്യജീവി ശല്യം, നല്ല യാത്രാ സൗകര്യം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, കാർഷിക മേഖല, അങ്ങനെ പലതും. കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ പാലക്കയംതട്ട്, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം, പൈതൽമല എന്നിവിടങ്ങളിലേക്കുള്ള പ്രവേശന കവാടമാണ് കരുവഞ്ചാൽ ടൗൺ. വികസന സാധ്യത അനന്തമെന്ന് പറയുന്നു എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ.
കരുവഞ്ചാൽ ടൗണിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്തൊരു ടൗണാണ് കരുവഞ്ചാൽ ടൗൺ. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നല്ല വൃത്തിയും വെടിപ്പും ഉള്ള രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം.
കരുവഞ്ചാലിൻ്റെ അടുത്ത് വരെ പന്നികളും കാട്ടുപന്നികൾ ശല്യമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ കൃഷിക്ക് വ്യാപകമായ നാശം മലയോര മേഖലയിൽ ഒപ്പാടെയുണ്ട്. അത് ഇപ്പോൾ ഇപ്പോഴുള്ള സർക്കാർ അതിൻ്റെ പ്രതിവിധി കാണാതെ ഇരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു സർക്കാരിൻ്റെ ഉന്നമനമാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്.
കാർഷിക വൃത്തിയിൽ പടുത്തുയർത്തിയതാണ് മലയോരത്തിന്റെ ജീവിതം. റബ്ബറും കുരുമുളകും അടക്കയുമൊക്കെ ജീവനോപാധികളായ മനുഷ്യർക്ക് വന്യജീവി ശല്യം ഉൾപ്പെടെയുള്ള ആശങ്കകളാണ് തിരഞ്ഞെടുപ്പിൽ കൂടുതലും പറയാൻ. മേഖലയിൽ നിന്നുള്ള കുടിയിറക്കത്തിന്റെ തോത് കൂടുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും ആശങ്കയുണ്ട്. മക്കളോടൊപ്പവും മറ്റും വിദേശത്തേക്ക് പോയവർ, ഗ്രാമം വിട്ട് നഗരങ്ങളിലേക്ക് ചേക്കേറിയവർ തുടങ്ങി മലയോരം ഒഴിഞ്ഞു പോകുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുന്നുണ്ട്. തൊഴിൽ തേടിയുള്ള വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം കൂടിയതോടെ നാട്ടിലെ യുവാക്കളുടെ എണ്ണത്തിലും ഗണ്യമായ കുറവ് പ്രകടമാണ്. വികസനത്തിനാണ് വോട്ടെന്ന് വോട്ടർമാർ പറയുമ്പോഴും വ്യക്തിബന്ധങ്ങൾക്ക് മലയോരത്ത് വോട്ടാകാനുള്ള ശേഷിയുണ്ടെന്നതാണ് എല്ലാ സ്ഥാനാർത്ഥികളുടെയും പ്രതീക്ഷ. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം, Kannur.